അല്ല, എനിക്കറിയാൻ മേലിട്ട് ചോദിക്കാ, എന്നെ പറഞ്ഞുവിടാൻ മാമാക്കന്നെ ഇത്ര ധൃതി?
എടാ നിന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല, അത് തന്നെ.
ഇവനിപ്പൊ എന്ത് ചെയ്തെന്ന് നിങ്ങളീ പറയണേ?
ആ നിനക്കറിയാൻ പാടില്ലായിട്ടാണ്. എടാ നീ അപ്പുറത്തെ വീട്ടിലെ റസിയനോട് എന്തോ വേണ്ടാതീനം പറഞ്ഞിട്ട് നീ അവിടെ മാപ്പ് പറയാൻ ചെന്നാർന്നാ?
ചെന്നായിരുന്നു.
എടാ മാപ്പ് പറയാൻ ചെന്ന ഒരാളെ എന്തിനാടാ പിന്നെ അവരൊക്കെ കൂടിയിട്ട് തല്ലിയത്?
അത് പിന്നെ ഒരു അക്ഷരത്തെറ്റ് പറ്റിയതാ.
എന്തിന്?
കുട്ടി എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞത് കുട്ടി എന്റെ കൂടെ പൊറുക്കണമെന്നായിപ്പോയി എന്റെ മാമ.
ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. നീ കിട്ടണ വണ്ടിക്ക് വിട്ടോ, നീയും കയറിപ്പോടിയകത്ത്.
അയ്യടാ മാമ, എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞ കവാസാക്കി ബൈക്ക് ഇട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോവൂല എന്റെ മാമ.
പടച്ചോനെ ദേവൻ അടുത്ത ചെലവ്. നിനക്കെന്തിനാടാ ഇപ്പൊ കവാസാക്കി ബൈക്ക്? എടാ നിനക്ക് പടച്ചോൻ എന്തിനാടാ രണ്ട് കാല് തന്നേക്കണത്?
ഒരു കാല് ബ്രേക്ക് ചവിട്ടാനും ഒരു കാല് ഗിയർ മാറാനും.
നീ ഇനി ബൈക്കിന്റെ കാര്യം ഇവിടെ മുണ്ടിപ്പോകരുത്. എടാ റസാക്ക് ഒരു കവാസാക്കി എടുത്തിട്ടുണ്ടായ പുകിൽ എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാമോടാ?
റസാക്കിന്റെ കവാസാക്കി ഒരമ്പോക്കി ഹലാക്കാക്കി തരം നോക്കി ടവൻ പോക്കി പുറത്താക്കി ടവ സ്റ്റാർട്ടാക്കി വെളിവില്ലാത്ത സ്പീഡാക്കി കിടക്കണ് തായ രണ്ടാക്കി ഹലാക്കാക്കി വെടക്കാക്കി റസാക്കിന്റെ കവാസാക്കി.
ആ ആ ആ അതൊക്കെ പോട്ടെ, നമ്മൾ വന്നപ്പോ ചോദിക്കണോന്ന് വിചാരിച്ചാണ്. എന്താടാ എന്റെ കരണത്തൊരു നീര്?
അതൊരു ഉമ്മ തന്നതാ.
ഒരു ഉമ്മ തന്നെ അങ്ങനെ നീര് വരുവോടാ?
ആ ഉമ്മ അല്ല, അപ്പുറത്തെ ഐഷയുടെ ഉമ്മ എന്റെ കർണത്തൊട്ടൊന്ന് തന്നതാ.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല. നീ എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോയിക്കൊള്ളണം. പോയിക്കോടാ അവിടുന്ന്.
ഏ ഞാൻ പോവൂല.
നീ പോവില്ലടാ?
ഇല്ല, മാമൻ എന്നെ തല്ലി കൊന്നാലും ഞാൻ പോവൂല.
അപ്പൊ നീ പോവില്ല അല്ലേ?
ഇല്ല, പോവൂല.
എങ്കിൽ ഞാനും ഒരെണ്ണം തരും.
എന്ത്?
ഉമ്മ.
എന്റെ ഉമ്മ.
ഇക്കാ!
പടച്ചോനെ, എന്താടി പാത്തുമ്മ, എന്ത് പറ്റി?
അതോ ആകെ ഇടങ്ങേറായി.
എന്താന്ന്?
നമ്മുടെ മൂത്തുമ്മ മൂത്താപ്പ മൂത്തുമ്മയുടെ മോളും കെട്ടിയോനും എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നതാ ഇപ്പൊ ഫോൺ വന്ന്.
ഓ ദേ പിന്നെ പന്നെ വിരുന്നുകാരി, ഇതാകെ ഇടങ്ങേറാവൂല്ല. ഇനി ഈ ചെലവും കൂടി നമ്മൾ എങ്ങനെ താങ്ങൂടി പാത്തുമ്മ?
ഇനി ഈ വീട്ടിൽ ഒരു സാധനം ഉണ്ടാവില്ല, ഒക്കെ അവറ്റകൾ തിന്നു തീർക്കും.
ആ പാത്തുമ്മ, നമുക്കൊരു പണിയാടി.
എന്താ മനുഷ്യനെ?
നമുക്ക് രണ്ടു പേർക്കും ചിക്കൻ ബോക്സ് വന്നു.
അല്ലോ എപ്പോ?
എടിപ്പാടെ അതല്ലെന്ന്, നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു. ഈ വീട്ടിൽ ആരെങ്കിലും വന്നാ അവർക്കത് പകരും എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പേടിപ്പിക്കണം. മനസ്സിലായാ?
ആ മനസ്സിലായി.
നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു.
ആ
4 ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് പേടിപ്പിച്ചേക്കണം.
ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവര് തിരിച്ചു പോക്കോളും. മനസ്സിലായാ?
ഞങ്ങള് വന്നേ.
പഠിച്ചോനെ, നമ്മൾ വന്ന് ശുക്കൂറെ അൻവറാട്ടി സാറേ, എല്ലാരും കയറി പോന്നോളും, ബിരിയാണി റെഡിയാണ്.
ഇങ്ങോട്ട് വരില്ലേ, ഇങ്ങോട്ട് വരില്ലാട്ടോ, ആരും കേറി വരില്ലേ.
ശരിയാ ശരിയാ, ഇങ്ങോട്ട് വരല്ലേട്ടാ, ചിക്കൻ ആയിരുന്നു ചിക്കൻ.
എടാ ശുക്കൂറെ, ഇന്നിവിടെ ചിക്കൻ ബിരിയാണിയാണ്, കയ്യടിക്കടാ.
എടാ, അതല്ലെന്ന്, ഞങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് ഇന്ന് കുളിച്ചിട്ടുള്ളൂന്ന്. കുളിക്കണേന്റെ അന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പകരും, ബാഗൊക്കെ പോയിക്കോളാൻ.
വരല്ലേ വരല്ലേ, പകരും പകരും.
ചിക്കൻ ബോക്സ് ഞങ്ങൾക്ക് പകരൂല.
അതെന്താ?
ചിക്കൻ ബോക്സ് വന്നിട്ട് ഞങ്ങൾ ഇന്നലെ കുളിച്ചതേ ഉള്ളൂ.
വന്നിട്ട് പടച്ചോനെ.